ഉരുൾപൊട്ടൽ കൊണ്ടുപോയ മുണ്ടെക്കെ എൽ പി സ്കൂളിലെ അധ്യാപകർ ഇന്ന് സ്കൂളിൽ തിരിച്ചെത്തി. ഡോക്യുമെന്റ്സ് മുഴുവൻ അവർക്ക് തിരികെ കിട്ടിയിരിക്കുന്നു എന്നുള്ള സന്തോഷത്തിൽ കൂടിയാണവർ. നമ്മളുടെ കൂടെ അവരുണ്ട്. എന്താണ് ടീച്ചർക്ക് എന്താ പറയാനുള്ള സ്കൂൾ തിരിച്ചെത്തിയപ്പോൾ?
ഒരുപാട് സങ്കടത്തോടെയാണെങ്കിലും ആ സ്കൂള് കണ്ടപ്പോൾ അത് ആ സ്കൂളിന് കേടുകളൊന്നും സംഭവിച്ചിട്ടില്ല. നം നമ്മുടെ നഴ്സറിയുടെ ഒരു ഭാഗം മാത്രമാണ് പോയിരിക്കുന്നത്. ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നു വന്നു. എന്തായാലും സ്കൂള് സുരക്ഷിതമായിരിപ്പുണ്ട്. നഴ്സറിയുടെ ഒരു ഭാഗം ഒഴിച്ചാൽ സ്കൂൾ രേഖകളെല്ലാം സുരക്ഷിതമാണ്. ക്ലാസ് റൂമുകൾ അതുപോലെ തന്നെയുണ്ട്. കളിയും ചിരിയും ഒഴിച്ചാൽ ആ കെട്ടിടം അങ്ങനെ തന്നെ നിൽപ്പുണ്ട്.
കുട്ടികൾ എല്ലാവരും
കുട്ടികളെല്ലാവരും വിവിധ ക്യാമ്പുകളിലായിട്ട് കഴിയുന്നുണ്ട്. ജി എച്ച് എസ് മേപ്പാടിയിലാണ് കൂടുതൽ കുട്ടികളുള്ളത്.
മിസ്സിംഗ് കേസ് ഒന്നുമില്ലേ?
നമുക്ക് പതിനൊന്ന് കുട്ടികളാണ് മിസ്സിംഗ് ആയിരുന്നത്.
മറ്റ് കുട്ടികളെ ടീച്ചർ കണ്ടിരുന്നു?
എല്ലാവരുമായിട്ടും എല്ലാവരെയും കണ്ടു, എല്ലാവരുമായിട്ട് സംസാരിച്ചു.
ഡോക്യുമെന്റ്സ് തിരിച്ചു കിട്ടിയില്ലേ?
ഡോക്യുമെൻറ്റ്സ് തിരിച്ചു കിട്ടി, എല്ലാ ഡോക്യുമെൻറ്റ്സും തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
ഡോക്യുമെന്റ്സിനെ കുറിച്ച്
എല്ലാം നമുക്ക് ഏറ്റവും പ്രധാനമുള്ള പ്രാധാന്യമുള്ള ക്യാഷ് ബുക്ക് അടക്കം ക്യാഷ് ബുക്കുകൾ, അഡ്മിഷൻ രജിസ്റ്ററുകൾ, പിന്നെ പി ടി എ ഒക്കെ തന്നെ കണക്കും കാര്യങ്ങളൊക്കെ എല്ലാ രജിസ്റ്ററുകളും കാര്യങ്ങളൊക്കെ തന്നെ സേഫായിട്ടുള്ള അലമാര തന്നെ ഉണ്ട്. അതിനും സംഭവിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ എൽ പി സ്കൂളിൻ്റെ ബിൽഡിങ്ങിന് കാര്യമായ ക്ഷതമൊന്നും അനുഭവിച്ചിട്ടില്ല. പക്ഷേ തൊട്ടടുത്തുള്ള പ്രീ പ്രൈമറിയുടെ ബിൽഡിങ്ങിൻ്റെ താഴെ നിലയുടെ ഒരു വലിയ ഭാഗം മരങ്ങളൊക്കെ ശക്തമായ മരത്തിൻ്റെ ഇടി ഇടിയോട് കൂടി അത് പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. അപ്സ്റ്റെയറിന് വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ചുറ്റുപാടുള്ള പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ അതിഭീകരമായ അവസ്ഥ നമുക്ക് തോന്നാറ്. കാരണം വെച്ചാൽ അത്രയധികം ഒരു അറ്റാക്കാണ് അവിടെ വന്നിട്ടുള്ളത്. ആ ഒരു അനുഭവം നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു വിഷമവും കാര്യങ്ങളും ടീച്ചർ പറഞ്ഞ പോലെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം കൂടി എൻ്റെ ഭാഗമായിട്ടുണ്ട്. ആ സ്കൂളിൻ്റെ ആ ഒരു ഏറ്റവും നല്ല പ്രാദേശികമായി നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്കൂളിന് ഈ ഒരു സാഹചര്യത്തിൽ കാണുമ്പോഴുള്ള വിഷമവും കാര്യങ്ങളൊക്കെ ഈ ഒരു അവസരത്തിൽ പങ്കുവയ്ക്കും കൂടി ചെയ്യും.
ഡോക്യുമെന്റ്സ് മുഴുവനായും തിരിച്ചു കിട്ടി.
ആ ഡോക്യുമെൻസിന് കാര്യമായ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം മുഴുവൻ ഡോക്യുമെൻറ്റ്സ് സേഫ് അലമാരകൾ തന്നെ സംഭവം പിന്നെ സേഫായിട്ട് തന്നെ അവിടെ ഉണ്ട്. അവിടെ ചെറിയൊരു ചെളിയുടെ ഭാഗം, നമ്മൾ കയറി പോകുന്ന ഭാഗത്തുള്ള ചെറിയ ചെളി മാത്രമേ ഈ രണ്ടാമത്തെ ബിൽഡിങ്ങിനുള്ളൂ.
മേപ്പാടി സ്കൂളിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലേ സ്കൂളിന്റെ പ്രവർത്തനം?
ആ L P school, Meppadi school, അതായത് നമ്മൾ ഒന്ന് പറഞ്ഞോട്ടെ, പിന്നെ മൂന്ന് വിദ്യാലയങ്ങൾ, അതായത് ഹയർ സെക്കൻഡറി സ്കൂൾ, ഹയർ പിന്നെ വെള്ളാർമല ഹയർ ഹയർ സെക്കൻഡറി സ്കൂളും മുണ്ടെക്കെ എൽ പി സ്കൂളും നമ്മളിപ്പം മേപ്പാടി സ്കൂളിൻ്റെ ഭാഗമായി നിന്ന് തുറന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ച മന്ത്രിസഭ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തീരുമാനിക്കുകയും അവിടെ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും കൂടി ചെയ്യുകയാണ്.
ആ
അപ്പോൾ അവിടെ ഈ വെള്ളാർമലയിൽ ഏകദേശം പന്ത്രണ്ടോളം ഡിവിഷനുകൾ പിന്നെ മേപ്പാടി സ്കൂളിൻ്റെ ഭാഗമായിട്ടും എൽ പി സ്കൂൾ തൊട്ട് താഴെയുള്ള എൽ പി സെക്ഷൻ്റെ ഭാഗമായിട്ടുള്ള പ്രത്യേകമായ ഒരു സംവിധാനത്തിൽ തുടർന്ന് പോകാനാണ് നിലവിലുള്ള തീരുമാനം.
ഇനി മുതൽ ഔദ്യോഗികമായി മേപ്പാടി സ്കൂൾ പ്രവർത്തിക്കും.
ആ ഇനി മുതൽ ക്യാമ്പ് മാറുന്ന മുറയ്ക്കാണ് അങ്ങോട്ട് മാറുന്നത്.
അതിന് കൂടുതൽ രേഖകളൊന്നും വേണ്ടി വരില്ല അല്ലെ? വീണ്ടും പുതുതായി ഉണ്ടാക്കേണ്ടി വരില്ല.
ഇല്ല ഇല്ല പിന്നെ വെള്ളാർമല സ്കൂളിൻ്റെ പ്രശ്നങ്ങൾ, ആ വെള്ളാർമല ഹൈസ്കൂളിൻ്റെ പ്രശ്നങ്ങളില്ല. പക്ഷേ വെള്ളാർമലയുടെ വി എച്ച് സി വിഭാഗത്തിൻ്റെ രേഖകളൊന്നും തിരിച്ചു കിട്ടാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഉള്ളത്. അത് ആ മുണ്ടക്കൈയിലെല്ലാം കിട്ടിയിട്ടുണ്ട്.
മുണ്ടക്കൈയിലെല്ലാം കിട്ടി.
അതുപോലെ വെള്ളാർമല ഹൈസ്കൂളിൻ്റെ മുഴുവൻ കിട്ടിയിട്ടുണ്ട്. വി എച്ച് സി സെക്ഷൻ്റെ രേഖകളാണ് ഇനി കിട്ടാത്ത വിധത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്.
വീണ്ടും ഔദ്യോഗികമായി മുണ്ടക്കൈ എൽ പി സ്കൂളായാലും അതുപോലെ തന്നെ വെള്ളാർമല സ്കൂളായാലും ഒക്കെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മുണ്ടക്കൈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ രേഖകളും ഔദ്യോഗിക രേഖകളും തിരിച്ചു കിട്ടി എന്നുള്ള ആശ്വാസം പങ്കുവെക്കുമ്പോഴും പതിനൊന്ന് കുട്ടികൾ മിസ്സിംഗ് ആണെന്നുള്ള സങ്കടകരമായ ഒരു വാർത്ത കൂടി പങ്കുവെക്കേണ്ടിയിരിക്കുന്നു. ചൂരൽമലയിൽ നിന്നും ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം പി ബി ജോഷില.